കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, ഏറ്റവും സ്നേഹമുള്ള മക്കളെ, വാത്സല്യമുള്ള മക്കളെ, സ്വാഗതം കൽപ്പറ്റയിലെ പിയോഫൻ പിയോഫൻ ധ്യാനകേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്. ഈശോ ഒന്ന് കണി കണ്ടേ ഉണര്. നല്ല ദിനമാണ്. ഒരു നല്ല വചനം ഈശോ എൻ്റെ നാവിൽ തരുന്നു. ലേവ്യർ ഇരുപത്തി അഞ്ച് മൂന്ന്. ആറ് വർഷം നീ നിൻ്റെ നിലം വിതയ്ക്കുക, മുന്തിരി വള്ളികളെയൊക്കെ നീ വെട്ടി നിരത്തി പരിപാലിക്കുക, ഫലമെടുക്കുക. പക്ഷേ ഏഴാം വർഷം എൻ്റെതാണ്. അത് വിശ്രമത്തിൻ്റെ വർഷമാണ്, അത് സാബത്താണ്. നീ നിലമുഴുകയോ കൊയ്യുകയോ വിതയ്ക്കുകയോ താനേ മുളച്ചവ പറിക്കുകയോ ചെയ്യരുത്. ദൈവം കാണിച്ചിരുന്ന ഏറ്റവും വലിയൊരു പുണ്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യജീവിതത്തിൽ നമ്മൾ നേടേണ്ട ഒരു കാര്യമാണ് അധ്വാനമേ സംതൃപ്തി. ചിലരങ്ങനെയാണ്. അധ്വാനം മാത്രമല്ല സംതൃപ്തി, വെറുതെ ഇരിക്കലും സംതൃപ്തിയല്ലേ? അല്ലേ? ദൈവം ദൈവത്തെ ഓർക്കണം. ആ വർഷം, ആ മാസം, ആ മണിക്കൂർ തമ്പുരാനെ ഓർക്കാനൊരു സമയം. ഇരുപത്തിനാല് മണിക്കൂർ തന്നിട്ട് അരമണിക്കൂർ നിൻ്റെ ദൈവത്തിനായി മാറ്റിവെച്ച് വിശ്രമിച്ചില്ലെങ്കിൽ അത് ദൈവം ചോദിക്കുകയാണ്, എനിക്ക് തരാനും കൂടെ എന്നിൽ വിശ്രമിക്കാൻ കൂടെ നിനക്കൊരു സമയമുണ്ടാകണം, അധ്വാനിച്ചോളൂ. എല്ലാവരും മനസ്സിൽ ഈ വചനം സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
അത്ഭുതമായ കൈകെട്ടീശയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. എല്ലാ മക്കളും ഒന്ന് മുട്ടുകുത്തി നിന്നേ, മുൾക്കിരീടം ഉള്ളവരൊക്കെ ഒന്നെടുത്ത് അണിഞ്ഞേ, കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു പുണ്യമുണ്ട്, ഒരു പ്രാർത്ഥനയാണത്. പണ്ടൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു, മറന്നുപോയി. എളുപ്പമാണിത്, അനുഗ്രഹപൂരിതമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പങ്കാളികളെയും മക്കളെയും ബന്ധുജനങ്ങളെയൊക്കെ നോക്കി ഒന്ന് പറയാവൂ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു കൊട്ട നിറയുള്ള അനുഗ്രഹമാണ്. നീ ചെയ്തു നോക്ക്, നിൻ്റെ ശാപങ്ങളും നിൻ്റെ രോഗങ്ങളും നിൻ്റെ കുടുംബത്തിലെ അസ്വസ്ഥതകളും വിട്ടുമാറും. അനേകർ അനുഭവസ്ഥർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. വ്യാഴാഴ്ചകളിൽ നിങ്ങൾ വന്ന് കാണുക. നമുക്ക് സങ്കീർത്തനോടൊപ്പം ചേരാം. അല്ലെ, ഈ പുലർകാലം തന്നതിനെ ഓർത്ത് പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ശാന്തമായ ഒരു സായങ്കാലം തന്നതിന് നന്ദി. ഏറെ വിശ്രമപൂർണമായ രാത്രികാലം തന്നതിന് നന്ദി. പ്രകാശപൂർണമായ ഒരു പ്രഭാതം തന്നതിനും നന്ദി. കൈട്ടീശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ മക്കളും ഒരുങ്ങുക. മൂന്ന് നിയോഗങ്ങൾ വയ്ക്കുകയാണ്. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മ നിവേശിതമാണ്. നമ്മൾ മറ്റുള്ളവരെ നോക്കുക, ഏറെ പ്രത്യേകിച്ച് നമ്മൾ താഴേക്ക് നോക്കുക. ബലഹീനർ, അല്ല, എത്ര മക്കളാണ് കഷ്ടപ്പെടുന്നത്. നമ്മൾ മാത്രമല്ല, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെ നീളുകയാണ്. നമ്മൾ അവരെ ഒന്ന് നോക്ക്. പക്ഷെ പറയുകയാണ്, അവരെയൊക്കെ എൻ്റെ കെട്ടിലേക്കൊന്ന് വെച്ചതാ. വിശ്വാസത്തോട് വെച്ചേ, കൈകൾ നീട്ടിപ്പിടിച്ചേ, ചൊല്ലിക്കേ, സന്തോഷത്തോട് ചൊല്ലണം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്, കരുണയുള്ള മുഖത്തേക്ക്. ഇന്നത്തെ നിൻ്റെ പ്രഭാതത്തിലെ സുഹൃതമെന്താണ്? ഈശോയുടെ കരുണാർദ്രമായ മുഖമാണ്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന കുഞ്ഞുങ്ങൾ. സഭ വളരട്ടെ ലോകത്തോളം.
കൈകൾ നീട്ടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നിൻ്റെ ഊഴവാ. ഈ പുലർകാലത്ത് നീ നിൻ്റെ കുടുംബം ഉണർന്നു നിൽക്കുന്നത് എന്തിനു വേണ്ടിയാ? മറ്റാർക്കും ഇല്ലാത്തൊരു വേദന, ഒരു കെട്ടൊരു ഭാരം നിനക്കുണ്ട് അല്ലേ? അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചാൽ മതി, നീ രക്ഷപ്പെടും. നിൻ്റെ ഈ സുഹൃതം, ഈ പ്രാർത്ഥനാനുഭവം ഈശോയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? നിൻ്റെ കടബാധ്യതയോ ജപ്തി പ്രശ്നമോ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളോ മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികളോ ഭയപ്പാടോ അവരുടെ തഴക്കദോഷങ്ങൾ, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, ജീവിത പങ്കാളി, വിദേശയാത്ര, സർവോപരി നിനക്കൊരു വീടില്ല, ഒരു ഇഞ്ച് ഭൂമി സ്ഥലമില്ല, നിനക്കൊരു ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിന്നെ ഒരു മാരക രോഗം ഗ്രസിച്ചിരിക്കുന്നു, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ കൂടിക്കൂടി വന്ന് നിനക്ക് ഭയമുണ്ട്. കൊടുക്ക് ഈശോയ്ക്ക്. ഒരുപക്ഷെ ഞാൻ പറയാത്തൊരു ഭാരം നിനക്കുണ്ടോ? വ്യക്തിപരമായിട്ട് തന്നെ ഈശോയ്ക്ക് കൊടുത്ത ഈശോയെ നോക്കിക്കൊണ്ട് ആ കെട്ടുകളിലേക്ക് നീ ഒന്ന് വെച്ചേ, നിഷ്കളങ്കതയോടെ വെച്ചേ. ഈശോ ഇപ്പം തൊടുകയാണ് കേട്ടോ. ഈശോ തൊടുന്നു. കൈകൾ നീട്ട്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞേര്. അതിന്ന് നടന്നു, ആ കെട്ടഴിഞ്ഞിട്ടുണ്ട്, നിനക്കൊരു സാക്ഷ്യത്തിനുള്ള വകയുണ്ട്. ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ P O PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഈശോ തന്ന അനുഗ്രഹങ്ങൾ എണ്ണി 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 പറഞ്ഞ് ഈശോയ്ക്കൊരു മഹത്വം, ഒരു സാക്ഷ സാക്ഷ്യം കൊടുക്കുമെന്ന് പറഞ്ഞ് നീ രക്ഷപ്പെട്ടു, നിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, നിൻ്റെ മക്കൾ രക്ഷപ്പെട്ടു. എല്ലാ വ്യാഴാഴ്ച ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടും പറ. കെട്ടുവീണ മക്കളുണ്ട്, ധാരാളമുണ്ട്, വ്യക്തികളുണ്ട്, കുടുംബമുണ്ട്, അവരൊക്കെ അറിയട്ടെ.
ഒപ്പം അറിയണം, എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിൽ വെച്ച് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. നിനക്കൊരു ഭാരമേറുമ്പോൾ കടന്നു വരാം. ആശ്വസിപ്പിക്കാൻ ഞങ്ങളുണ്ട്, പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്. ഒപ്പം ഹോം മിഷൻ നടത്തുന്നുണ്ട്, ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. അല്ല, വീടുകളിൽ ഭാരമേറുമ്പോഴും ഞങ്ങൾ വരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സൈന്യമായി. ഈ സദ്വാർത്തകളൊക്കെ എല്ലാവരോടും പറ. നീ കടന്നു വാ, നീ രക്ഷപ്പെടും. എല്ലാവരും ചേർന്ന് നിന്നേ. ഒരു അനുഗ്രഹം തരാൻ പോവുകയാണ് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ.